ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചൈനീസ് ബാൾസത്തെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. ചൈനീസ് Balsam നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പ്ലാന്റ് ആണല്ലേ. വളരെ ഭംഗിയുള്ള ഫ്ലവറാണ് ഈ ഒരു പ്ലാന്റിൽ ഉണ്ടാവാറുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്ന് നശിച്ചു പോകുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഈ ഒരു ചൈനീസ് Balsam. നാടൻ വെറൈറ്റിയും അതേപോലെ ഇതൊക്കെ ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടോ. എൻ്റെ കയ്യിലുള്ള കുറച്ച് പ്ലാന്റുകളൊക്കെ എനിക്ക് നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നത് ഒരു Unboxing video ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള കുറച്ച് പ്ലാന്റ്സുകൾ ഞാൻ കാണിക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അൺബോക്സിങ് ഒക്കെ മുഴുവനായിട്ട് കണ്ടു നോക്കുക. നമ്മൾ വാങ്ങിക്കുമ്പോൾ എത്ര ഉണ്ടാവും ആ ചെടി, അതേപോലെ അവരെങ്ങനെയാണ് പാക്ക് ചെയ്ത് അയക്കുന്നത് എന്നൊക്കെ നമ്മൾ പിന്നെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനത് പോട്ട് ചെയ്യുന്നതും അൺബോക്സ് ചെയ്യുന്നതും ഒക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. വളരെ ഭംഗിയാണല്ലേ ചൈനീസ് Balsam. പിന്നെ നമുക്കിതിൻ്റെ കട്ടിങ്സുകൾ പിന്നെ മണ്ണിൽ വെച്ചും വേര് പിടിപ്പിച്ചെടുക്കുക. അതേപോലെ തന്നെ വെള്ളത്തിൽ വെച്ച് വേര് പിടിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടും, നമുക്കത് നശിച്ച് പോവില്ല. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വെക്കുമ്പോൾ അതിൻ്റെ താഴെ ഭാഗത്തുള്ള ലീഫുകളൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് വെള്ളത്തിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. വേറെ ഒന്നും ചെയ്യാനില്ല, വെള്ളത്തിലിട്ട് വെച്ചാൽ മതി, വേര് പിടിക്കും. ഹൈബ്രിഡ് ഇനങ്ങളാണെങ്കിലും നാടൻ വെറൈറ്റി ആണെങ്കിലും ഒക്കെ നമുക്ക് വേര് പിടിച്ച് കിട്ടും. ഇത് കണ്ടില്ലേ, ഡബിൾ കളറാണ് ഈ പ്ലാന്റിൻ്റെ ഫ്ലവറുകളൊക്കെ. അപ്പോൾ ഇതെല്ലാം തന്നെ എൻ്റെ കയ്യിലുള്ള പിന്നെ ചൈനീസ് ബാൾസായിരുന്നു കേട്ടോ. അതിൽ ചിലതൊക്കെ ഇപ്പോൾ നല്ല വെയിൽ വന്നല്ലോ കുറച്ച് മുന്നേ. ആ ഒരു ടൈമിൽ ചില ഹൈബ്രിഡ് ഇനങ്ങളൊക്കെ എനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാനത് വീണ്ടും കളക്ട് ചെയ്തിട്ടുണ്ട്. അതിന് വേണ്ടിയാണ് ഞാൻ ഇന്ന് ആ പ്ലാന്റുകളൊക്കെ ഞാൻ പിന്നെ ഓൺലൈനായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അത് അൺബോക്സ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ വലിയ വലിയ ഹൈബ്രിഡ് ഇനങ്ങളിൽ ഫ്ലവറുകൾ ഉണ്ടാവും. അതിൻ്റെ തൈകളാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ അതേപോലെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന തൈകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് ചൈനീസ് ബാൾസത്തിൽ ഉണ്ടാവാറുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഈ നാടൻ വെറൈറ്റിയൊക്കെ പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടും. ഹൈബ്രിഡ് ഇനങ്ങൾ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ കുറച്ച് പാടാണ്. അപ്പോൾ വെള്ളത്തിൽ വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് തൈകളാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു പ്ലാന്റ് ചെറുത് വാങ്ങിച്ചാൽ അത് എങ്ങനെ പോട്ട് ചെയ്യണം, അതിന് വേണ്ടി ഏത് പോട്ടി മിക്സ് എടുക്കണം എന്നുള്ളതൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വെള്ളത്തിൽ വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യം വെള്ളം ഒന്ന് മാറ്റി പുതിയ വെള്ളം വെച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ കിണറ്റിൽ നിന്ന് നേരിട്ടെടുക്കുന്ന വെള്ളമാണ് ഏറ്റവും നല്ലത്. പിന്നെ ക്ലോറക്സൊക്കെ ചേർത്ത വെള്ളമാണെങ്കിൽ അതിലൊന്നും വേര് പിടിച്ച് കിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ സാധാ വെള്ളം പൈപ്പിൽ നിന്ന് എടുക്കുന്ന വെള്ളം മതി കേട്ടോ. അങ്ങനെ ആയാലും കുഴപ്പമില്ല. ക്ലോറക്സൊക്കെ ഉണ്ടാകുമ്പോഴാണ് പിടിച്ച് കിട്ടാൻ പ്രയാസം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ മണലിൽ മാത്രം വെച്ചിട്ട് വേണം കേട്ടോ വേര് പിടിപ്പിക്കാൻ. വേറെ വളങ്ങളൊന്നും ചേർക്കാതെ മണലിലാവുമ്പോൾ പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ചൈനീസ് Balsam പ്ലാന്റ്സുകൾക്ക് നമ്മൾ ചെയ്യേണ്ടത്. നാടൻ വെറൈറ്റിയൊക്കെ മഴക്കാലങ്ങളിൽ നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവുന്ന പിന്നെ ചൈനീസ് ബാൾസമാണ്. ഹൈബ്രിഡ് ഇനങ്ങൾക്കധികം വെള്ളം പറ്റില്ല, വെള്ളം കൂടുതലായാൽ നശിച്ചു പോകുന്നൊരു പ്ലാന്റാണ്. അതേപോലെ കൂടുതൽ വെയിലുള്ള ഭാഗത്ത് വെക്കാനും പറ്റാത്ത ഒരു പ്ലാന്റാണ് ചൈനീസ് Balsam. ചാണകപ്പൊടി മാത്രം പിന്നെ പോട്ടി മിക്സ് ആയിട്ട് മണ്ണും മണലും മാത്രം കൊടുത്താൽ മതി ഈ ഒരു പ്ലാന്റിന്. അപ്പോൾ നമുക്ക് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിച്ച ചൈനീസ് Balsam പ്ലാന്റ്സുകൾ അൺബോക്സ് ചെയ്യുന്നതൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പിന്നെ ചൈനീസ് Balsam ഓൺലൈനായിട്ട് വാങ്ങിച്ചിട്ടുള്ള ബോക്സ്. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. ഞാനിത് തുറന്ന് വെച്ചിട്ടുണ്ട്, പക്ഷേ അതിൽ നിന്ന് പ്ലാന്റ്സുകളൊന്നും മാറ്റി വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിലെങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിക്കണമെന്ന് നോക്കാം. അപ്പോൾ ഇത് ഇതാ ഞാൻ തുറന്നതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള പ്ലാന്റ്സുകളൊക്കെ ഒന്ന് എടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ പേപ്പറിലൊക്കെ പൊതിഞ്ഞ് നല്ല ഭംഗിയിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള പാടെന്താന്നൊക്കെ ഒന്ന് നോക്കണം. ഇപ്പോൾ കുഴപ്പമൊന്നും കാണുന്നില്ല. ഇനി പ്ലാന്റ്സുകൾ ഉള്ളിലെ പ്രശ്നങ്ങൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇത് റബ്ബർ ബാൻഡൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ ഓരോന്നും. അപ്പോൾ ഒരു നാല് പിന്നെ റോളായിട്ടാണ് പൊതിഞ്ഞ് വെച്ചിട്ടുള്ളത് കേട്ടോ പേപ്പറിൽ. പിന്നെ നമുക്ക് ഇതിൽ എങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ ഒക്കെ ഒന്ന് നോക്കാം കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ചൈനീസ് Balsam പ്ലാന്റ്സുകൾ. ഈ ഒരു പ്ലാന്റ് പുറത്തേക്ക് നന്നായിട്ട് കാണുന്നുണ്ട്, കുറച്ച് വലിപ്പമുള്ളത് കൊണ്ടായിരിക്കും മറ്റതൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് തുറന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മൾ ഈ പ്ലാന്റ്സുകളൊക്കെ വാങ്ങിക്കുമ്പോൾ അവരുമായിട്ട് ഓൺലൈനിൽ തന്നെ എല്ലാ കാര്യങ്ങളും വീഡിയോ ചെയ്ത് നോക്കിയിട്ടും കണ്ടിട്ടും ഒക്കെ വാങ്ങിക്കണം കേട്ടോ. അതായത് ഈ ഒരു ബോക്സിൽ നിന്ന് കിട്ടിയൊരു ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ വലിയ ഹൈബ്രിഡ് ഇനം ഫ്ലവറുകളാണ് ഇതിലുണ്ടാവുക എന്ന് തന്നെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ വീഡിയോസൊക്കെ എനിക്ക് അയച്ചു തന്നിരുന്നു. പല കളറും അതേപോലെ തന്നെ ഡബിൾ കളറും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ ഇതാണ് ആദ്യത്തെ പൊതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് പൊതിഞ്ഞ് തുറന്ന് നോക്കാം. ഇതിൻ്റെ റബ്ബർ ബാൻഡ് ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം എങ്ങനെയാണ് പ്ലാന്റ് ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതെന്ന് കേട്ടോ. അതൊക്കെ വളരെ സെൻസിറ്റീവ് പ്ലാന്റുകളാണ്, അപ്പോൾ നാശമാവും പെട്ടെന്ന് തന്നെ. അപ്പോൾ ഇതാട്ടോ ഇങ്ങനെയാണ് അവർ പാക്ക് ചെയ്ത് അയച്ചിട്ടുള്ളത്. ഇതിലിത് ഒരു കവറിലാണ് കേട്ടോ, ചെറിയൊരു കവറിലാണ് ഈ പ്ലാന്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ, കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ മൊട്ടുമൊക്കെ കാണുന്നുണ്ട് ഈ ഒരു പ്ലാന്റിൽ. അപ്പോൾ കണ്ടോ, നല്ല വേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, വേര് തെളിഞ്ഞ് കാണുന്നുണ്ട് പാക്കറ്റിൽ നിന്ന്. അപ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ ആവും ഇനി എല്ലാ പ്ലാന്റുകളും അവർ അയച്ചു തന്നിട്ടുണ്ടാവുക. ഇനി അടുത്തൊരു പ്ലാന്റും കൂടെ നോക്കാം. ഇങ്ങനെ ആകുമ്പോൾ പ്രശ്നങ്ങളൊന്നും വരാതെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഈ ഒരു ട്രേയിലാവും ഇത് മുളപ്പിച്ചെടുത്തിട്ടുണ്ടാവുക. പിന്നെ കട്ടിങ്സുകൾ വെച്ചിട്ട് പിടിപ്പിച്ചെടുത്തിട്ടുണ്ടാവുക. അങ്ങനെയാണ് ഇപ്പോൾ ഇത് ഇങ്ങനെ വരാൻ പിന്നെ വഴിയുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത പ്ലാന്റും കൂടെ ഒന്ന് എടുത്ത് നോക്കാം കേട്ടോ.
ഒരു പൊതിയിൽ രണ്ട് പ്ലാന്റ് വെച്ചൊക്കെയാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇങ്ങനെ ആകുമ്പോൾ പ്ലാന്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാട്ടോ രണ്ടാമത്തെ പ്ലാന്റാണ് ഇത്. ഈ ഒരു കവറിലും രണ്ട് പ്ലാന്റ് തന്നെയാണ് വെച്ചിട്ടുള്ളത്. പക്ഷേ ഇത് നല്ല റെഡ് കളറിലുള്ള ലീഫൊക്കെയാണ് കേട്ടോ ഇതിന് കാണുന്നത്. ഇത് ഹൈബ്രിഡ് ഇനത്തിൽ പെട്ട ഒരു പിന്നെ ഡബിൾ കളർ ഫ്ലവറാണ് അവർ കാണിച്ചു തന്നപ്പോൾ ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊരു വൈറ്റ് ഫ്ലവറാണ് കണ്ടത്. അതേപോലെയുള്ള രീതിയിലാണ് എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഇതൊക്കെ ഒന്ന് പോട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഏതൊക്കെ പോട്ടി മിക്സ് അതിന് വേണമെന്നുള്ളതും ഞാനിത് കിട്ടുന്നതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ ഇതേപോലെ ഈ ഓൺലൈനായിട്ട് പ്ലാന്റ്സുകൾ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ അത് പിന്നെ വാങ്ങി കിട്ടുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമ്മൾ പോട്ടി മിക്സൊക്കെ ശരിയാക്കി വെക്കണം. കൂടുതലൊന്നും ഈ പ്ലാന്റുകൾ നമുക്ക് പിന്നെ എടുത്ത് വെക്കാൻ പറ്റില്ല, പെട്ടെന്ന് തന്നെ പോട്ട് ചെയ്യണം നല്ലത്. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ മൂന്നാ നാലാമത്തെ പ്ലാന്റ്. അതേപോലെ അഞ്ച് ഇതാ ഏഴ് പ്ലാന്റാണ് കേട്ടോ അവർ അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. അപ്പോൾ നമുക്ക് പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ അവരുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്യാം. ഇനി അടുത്തൊരു പൊതിയും കൂടെ നോക്കാം. ഇതിലെത്ര പ്ലാന്റ് ഉണ്ടെന്ന് അറിയില്ല. ഇതൊരു അത്ര തന്നെ വലിപ്പമില്ലാത്തൊരു പൊതിയായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റും കൂടെ നോക്കിയിട്ട് നമുക്ക് ഇത് ഇതിൽ നിന്ന് ഒഴിവാക്കി ഒക്കെ പോട്ട് ചെയ്യണം. വൈകിട്ടാണ് പ്ലാന്റ്സുകൾ കിട്ടിയത്, അതാണ് പിന്നെ രാത്രിയിലാണ് ഞാനിത് കാണിക്കുന്നത് കേട്ടോ വീഡിയോ. അപ്പോൾ ഇതാ ഇതേപോലെയാണ് നമ്മൾ പുറത്തെടുത്താൽ പ്ലാന്റുകൾ കാണുന്നത് കേട്ടോ. കണ്ടോ, നിറയെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ അവർ അയച്ചു തന്നിട്ടുള്ളത്. ഒരു പ്രശ്നമല്ല, നല്ല അടിപൊളി പ്ലാന്റാണ്. ചെറുതാണെന്നുള്ളൂ. ചെറിയ പ്ലാന്റ്സുകൾ വാങ്ങിക്കാനാണ് നമുക്ക് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ അത് വളർന്ന് വരുമ്പോൾ നമുക്കത് നമ്മുടെ പിന്നെ കാലാവസ്ഥയായിട്ട് യോജിച്ച് വളരുകയും ചെയ്യും. വലിയൊരു പ്ലാന്റ് കൊടുന്നാൽ പെട്ടെന്ന് അത് നശിച്ചു പോകും. ചെറിയ പ്ലാന്റ് ആകുമ്പോൾ നമുക്കത് വളർത്തിയെടുക്കാൻ എളുപ്പമാണ്. ഇതേപോലെ വേര് പിടിച്ച പ്ലാന്റുകളൊക്കെ ആണെങ്കിൽ ഇതിപ്പോൾ അവർ ചകിരിച്ചോറിലാണ് കേട്ടോ സെറ്റ് ചെയ്ത് വെച്ചിട്ട് വേര് പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ പിന്നെ ഈ പ്ലാന്റുകൾ നമുക്ക് നശിച്ചു പോവാതെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ഹൈബ്രിഡ് വലിയ വലിയ പൂക്കളായിട്ട് നമുക്ക് ഇനി ഇത് വളർത്തി വലുതാക്കി എടുക്കണം. അപ്പോൾ അതെല്ലാ പ്ലാന്റുകളും ഞാൻ പുറത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു പ്ലാന്റും കൂടെ ബാക്കി എടുക്കാനുള്ളൂ. നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ് കേട്ടോ. എല്ലാം നല്ല വേരൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ ഇത് നമുക്ക് പോട്ട് ചെയ്യണതും കൂടെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ.
അപ്പോൾ ഇതുപോലുള്ള ചെറിയ പ്ലാന്റ്സുകൾ നമ്മൾ വെക്കുമ്പോൾ ഇങ്ങനെ ഉള്ള പോട്ടി മിക്സ് വേണം എടുക്കാൻ. അതായത് കുറഞ്ഞ അളവിൽ ചാണകപ്പൊടി, മണ്ണ്, മണൽ അതെടുത്തിട്ട് അതിൽ നമ്മൾ ഈ കൊക്കോ പീറ്റിൻ്റെ കഷ്ണം ഉണ്ടല്ലോ, ഈ ചിപ്സ്, കൊക്കോ ചിപ്സ്, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കണ്ടില്ലേ? ഇത് നമ്മൾ ഈ പ്ലാന്റിൻ്റെ ചുറ്റിലും വെച്ച് കൊടുത്താണ്ടല്ലോ പെട്ടെന്ന് വേരിറങ്ങും കേട്ടോ, വേര് പിടിച്ച് വരും. ഈ ചൈനീസ് ബാൾസത്തിന് വേര് കൂടുതലായിട്ട് താഴ്ന്നു പോകാൻ മാത്രമൊന്നും വലിയ പോട്ട്സിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇതേപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ വേഗം വേര് അതിൽ കയറി പിടിക്കും. എന്നിട്ട് നല്ല ഹെൽത്തി ആയിട്ട് ആ പ്ലാന്റ്സുകൾ വളർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്യുക. ഇനിയിപ്പോൾ നമ്മളെ സാധാ ചകിരിയുടെ പീസാണെങ്കിലും ചുറ്റിലും വെച്ച് കൊടുത്താൽ മതി. ഇത് ആവുമ്പോൾ പിന്നെ ഫ്രഷായിട്ട് വരുന്ന പാക്കറ്റിൽ വാങ്ങിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്കിനി ഇത് ഈ പ്ലാന്റ് ഒന്നിതിൽ പിന്നെ നട്ടു കൊടുക്കുക. ചെറിയൊരു പിന്നെ ഹോളെടുത്ത് അതിൽ ഇതൊന്ന് കുഴിയെടുത്തിട്ട് ഇതിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് ഇരിക്കാൻ മാത്രമുള്ളൊരു കുഴി മതി കേട്ടോ. അപ്പോൾ പിന്നെ ഈ ഒരു പ്ലാന്റിൻ്റെ പിന്നെ മുകൾ ഭാഗത്ത് നമ്മൾ മണ്ണിട്ട് കൊടുക്കരുത് കേട്ടോ. ചുറ്റിലും മണ്ണിട്ടാൽ മതി. മുകൾ ഭാഗത്ത് കൂടുതൽ മണ്ണിട്ട് കൊടുക്കരുത്. ആ തണ്ടിൻ്റെ ഭാഗം ഒഴിവാക്കിയിട്ട് വേണം മണ്ണിടാൻ. പിന്നെ പുതിയ മണ്ണും പോട്ടി മിക്സൊക്കെ ആകുമ്പോൾ ചില മണ്ണിൻ്റെ പ്രശ്നം കൊണ്ട് ആ ചെടി പിന്നെ നശിക്കാൻ ഇടയുണ്ട്. അതുകൊണ്ട് ആ ഒരു കാര്യം ഈ ചൈനീസ് Balsam വെക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇതേപോലെ നമുക്ക് ഈ പ്ലാന്റ് നട്ടു കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ഞാൻ ഒരുപാട് പോട്ട്സുകളൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ ഓരോന്നിലും ഓരോ പ്ലാന്റുകൾ നമുക്ക് നട്ടു കൊടുക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ ചൈനീസ് Balsam നട്ടു കൊടുക്കേണ്ടത്. പെട്ടെന്ന് വേര് പിടിക്കാറുണ്ട്. അതേപോലെ ഞാൻ വാങ്ങിക്കാറുമുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക പ്ലാന്റ്സുകൾ വാങ്ങിക്കുന്നവരുണ്ടെങ്കിൽ ഓൺലൈനിൽ. അപ്പോൾ ഇത് നട്ട് കൊടുത്താൽ പിന്നെ നല്ല തണുപ്പുള്ള തണുപ്പുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. വേര് പിടിക്കോളം. പിന്നെ ഒന്ന് വളർന്നതിന് ശേഷം നമുക്ക് വെയിലത്ത് വെച്ച് കൊടുത്താൽ മതി. അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു ഫംഗസൈഡ് കലക്കിയ വെള്ളം ഇതിന് ആദ്യമായിട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ സൂപ്പറായിട്ട് ഈ പ്ലാന്റ്സുകൾ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ പ്ലാന്റ്സുകളൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. രാവിലത്തെ ഒരു കാഴ്ചയാണിത് കേട്ടോ. രാത്രിയാണ് എല്ലാം നട്ടു കൊടുത്തത്. പോട്ടി മിക്സൊക്കെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് അപ്പം തന്നെ ഇതൊക്കെ പോട്ട് ചെയ്യാവുന്നതാണ് നല്ലത്. അപ്പോൾ ഇനി ഇത്രയൊക്കെയുള്ള വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.